അസ്സലാമലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയർ കളക്ഷനും കൊണ്ടാണ് കേട്ടോ. ചുരിദാറിൻ്റെ പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല വർക്കൊക്കെ ഉള്ള നമുക്ക് ഫങ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ചുരിദാറാണ് കേട്ടത്. ഇതിൻ്റെ വർക്ക് ഇതാ, നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് ഇതിന്മേൽ. നല്ല സ്റ്റോൺ വർക്കും നല്ല ഫുൾ വർക്കാണ് കേട്ടത്. ഫുള്ള് വർക്കിൽ വന്നിട്ടുള്ളത്. എൻഡിൽ അതേപോലെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് എത്രയാണ് അളവെന്ന് നോക്കട്ടോ. 46 കേട്ടോ. ചെസ്റ്റ് വീതി 46. ഇതിൻ്റെ ലെങ്ത്ത് 46 കേട്ടോ. ലെങ്ത്ത് 46. ലെങ്ത്ത് 46 വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത്തും കൂടെ ഒന്ന് നോക്കുക. 18 കേട്ടോ, 18. ഇത് 4XL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും 3XL ആണ് ഇതുള്ളത് കേട്ടോ. ഇത്ര സൈസ് ഉള്ളത് കിട്ടലില്ല, സാധാരണ XXL വരെയാണ് കിട്ടല്. അപ്പോൾ കുറച്ച് തടിയും ഇതൊക്കെ ഉള്ളവർക്ക് ഇനി പാർട്ടി വെയർ കിട്ടിയില്ല എന്നുള്ളവർക്കൊക്കെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യട്ടോ. അതിവിടെ ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ട് കേട്ടോ, താഴെ വരെ ലൈനിങ് ഉണ്ട്. ഓപ്പണുള്ള പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്ലോത്തും തന്നെ അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ എൻഡിൽ ഇത് അതേപോലെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ പാൻറ് ഇങ്ങനെ ഒരു വശം എലാസ്റ്റിക്, ഒരു വശം ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല വീതിയും ഒക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ, പ്ലെയിനായിട്ട്. പിന്നെ ഷോളും തന്നെ അത്യാവശ്യം നല്ല വർക്കുണ്ട്. ഷോളിൻ്റെ ഡിസൈൻ ഇതൊക്കെ ഷോളിൻ്റെ ഡിസൈൻ തന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ്. ഇതിന് നാല് വശത്ത് ഇതേപോലെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഇത് ബ്ലാക്ക്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ പീക്കോ കളർ കേട്ടോ.
ഇതൊക്കെ 3XL സൈസാണ് കേട്ടോ ഉള്ളത്. പിന്നെ വന്നിട്ടുള്ളത് മുന്തിരി കളറ്. ഇതിന്റെ ഷോള്, പാൻറ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1850 പ്ലസ് ഷിപ്പ് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.